ആദർശ് ഓഫീസിൽ നിന്ന് മടങ്ങി വന്ന് ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മേ നാളെ എനിക്കൊരു ബിസിനസ് ട്രിപ്പുണ്ട്, ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞേ ഞാൻ വരൂ. അങ്ങനെയാണോ മോനെ? എങ്കിൽ നയനെ മോളെ കൂടി കൊണ്ടുപോയിക്കൂടെ? അവൾ അവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ. കല്യാണം കഴിഞ്ഞ് നിങ്ങൾ ഇതുവരെ യാത്രകളൊന്നും ചെയ്തിട്ടില്ലല്ലോ. മോൾക്കിതൊരു വലിയ സന്തോഷമായിരിക്കും. അങ്ങനെ ദേവയാനി പറയുന്നത് അനാമികയും രേവതി ഒളിച്ചിരുന്ന് കേൾക്കുന്നുണ്ട്. ഈ ട്രിപ്പ് ഒരിക്കലും മുടങ്ങാൻ പാടില്ല മോനെ. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ട്രിപ്പായിരിക്കണം. നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നല്ലൊരു സന്തോഷ വാർത്തയുമായിട്ട് വേണം ഇങ്ങോട്ട് വരാൻ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഈ അമ്മ. മോൻ പോയി മോളോട് ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാൻ പറയേ. അങ്ങനെ ദേവയാനി ആദർശിനെ റൂമിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അമ്മേ, എന്തൊക്കെയാണ് ഇത് കേൾക്കുന്നത്? ഈ വല്യമ്മ എന്താണ് ഇങ്ങനെ മാറാൻ കാരണം? ആ നയന എന്ന് പറയുന്നവളെ ആദർശേട്ടൻ്റെ കൂടെ ട്രിപ്പിന് വിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി വല്യമ്മ എന്തൊക്കെയാണ് അവൾക്ക് വേണ്ടി ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആ ട്രിപ്പ് എങ്ങനെയെങ്കിലും മുടക്കണം. ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. നാളെ ട്രിപ്പ് പോകുന്നത് ഞാനും അനിയുമായിരിക്കും എന്നൊക്കെ അനാമിക രേവതിയോട് പറയുന്നുണ്ട്. അനിക്ക് കവിത എഴുതാൻ മാത്രമേ അറിയുകയുള്ളൂ. ബിസിനസ് ട്രിപ്പിനൊന്നും അവനെ കൊണ്ട് പറ്റില്ല. ആദർശിൻ്റെ അത്ര ബുദ്ധിയും വിവരമൊന്നും അവനില്ലല്ലോ. അതുകൊണ്ട് തന്നെ മൂർത്തി സാർ ആദർശിന് പകരം ഒരിക്കലും അനിയെ ബിസിനസ് ട്രിപ്പിന് പറഞ്ഞയക്കില്ല. അങ്ങനെയാണെങ്കിൽ ട്രിപ്പിന് എനിക്ക് എനിക്ക് അവർക്കൊപ്പം പോയിക്കൂടെ? അത് വല്യമ്മയ്ക്ക് സമ്മതിക്കാവുന്ന കാര്യമല്ലേ? ഞാൻ എന്തായാലും ഇക്കാര്യം അനിയുടെ അമ്മയോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അനാമിക ജാനകിയോട് ചെന്ന് പറയുന്നുണ്ട്, അമ്മേ ഞാനും അനിയും ഇതുവരെ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ട്രിപ്പ് പോകണം അമ്മേ. അത് ഞങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു തുടക്കമാകും. അങ്ങനെയാണെങ്കിൽ അനി എന്തായാലും എന്നെ സ്നേഹിക്കും. അങ്ങനെ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആദർശേട്ടൻ ഞാൻ എന്നെ സ്നേഹിക്കുന്നതിനെ നൂറിരട്ടി അനി എന്നെ സ്നേഹിക്കും അമ്മേ എന്നൊക്കെ അനാമിക ജാനകിയോട് ചെന്ന് പറയുന്നുണ്ട്. ഞാൻ ഏട്ടത്തിയോട് പോയി സംസാരിക്കാം മോളെ. ഒരിക്കലും മോൾക്കൊരു സന്തോഷമില്ലാതെ അവൾക്ക് മാത്രമൊരു സന്തോഷം വേണ്ട. അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല മോളെ. മോള് സങ്കടപ്പെടേണ്ട. ഏട്ടത്തിയുടെ മരുമകൾ മാത്രം അങ്ങനെ ട്രിപ്പിന് പോകേണ്ട. ജാനകിയുടെ വാക്കുകൾ കേട്ട് അനാമികയ്ക്ക് വലിയ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ജാനകി ചെന്ന് ആദർശിനോടും ദേവയാനിയോടും ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് പറ്റില്ല ഇളയമ്മേ, ബിസിനസ് ട്രിപ്പിനാണ് പോകുന്നത്. രണ്ടു പേർക്ക് മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ. അനിക്ക് അനാമികയ്ക്കും ടൂറ് പോകണമെങ്കിൽ വേറെ എത്രയോ സ്ഥലങ്ങളുണ്ട്, അങ്ങോട്ട് പോയിക്കൂടെ എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അതെന്താ ഞങ്ങൾ നിങ്ങളുടെ കൂടെ വന്നാൽ രണ്ടു പേര് മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ എന്ന വല്ല നിയമവുമുണ്ടോ? പറ്റില്ല ആദർശേട്ടാ, ഞാൻ ഡ്രസ്സ് പാക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് തന്നെ പോകും എന്നൊക്കെ പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുന്നുണ്ട്. പറ്റില്ല അനാമികയെ, ഞാൻ രണ്ട് ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കാൻ പോവുകയാണ്. ജാനകിക്ക് ഒട്ടും വയ്യ. ജലജയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അതുകൊണ്ട് അടുക്കള ജോലി ഹെൽപ്പ് ചെയ്യാൻ നീ എൻ്റെ കൂടെ വേണം. അതുകൊണ്ട് ആദർശ് നയനി ട്രിപ്പ് പോയി വന്നതിന് ശേഷം നീ എവിടെ വേണമെങ്കിലും പോയിക്കോ എന്ന് ദേവയാനി അനാമികയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടുത്തെ അടുക്കളക്കാരിയല്ല വല്യമ്മേ. ഇവിടുത്തെ എല്ലാ ജോലിയും ചെയ്യാൻ വേണ്ടിയല്ല എൻ്റെ അച്ഛൻ എന്നെ ഇങ്ങോട്ട് വിവാഹം കഴിപ്പിച്ചത്. എന്നെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് അനാമിക ബഹളമുണ്ടാക്കുന്നുണ്ട്.
എൻ്റെ മരുമകൾ നയന അടുക്കളയിൽ കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടതാ. ആ സമയത്ത് നിങ്ങളെല്ലാവരും ഒന്നും ചെയ്യാതെ നിന്നില്ലേ? അതുകൊണ്ട് ഇനി മുതലെങ്കിലും നിങ്ങളും അടുക്കളയിൽ കയറണം. എൻ്റെ മരുമകളെ ഞാൻ ഇപ്പോഴാണ് സ്നേഹിച്ചു തുടങ്ങുന്നത്. അത് നിനക്കും നിൻ്റെ അമ്മായിയമ്മയ്ക്കും പിടിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. അതാണ് നിൻ്റെ ഈ പിടിവാശി എന്നൊക്കെ ദേഷ്യത്തോടെ പറയുന്നുണ്ട് ദേവയാനി. ദേ വല്യമ്മേ, ഞാനൊരു പാവമായത് കൊണ്ടാണ് വല്യമ്മ പറഞ്ഞതെല്ലാം കേട്ടു നിൽക്കുന്നത്. പക്ഷേ ഇതുപോലെ ഞാൻ എപ്പോഴും കേട്ടു നിൽക്കുമെന്ന് കരുതേണ്ട എന്നൊക്കെ അനാമിക ദേവയാനിയോട് പറയുന്നുണ്ട്. എൻ്റെ മോള് ഈ വീട്ടിലെ വേലക്കാരിയൊന്നുമല്ലല്ലോ ദേവേജി. എൻ്റെ മോളെ ട്രിപ്പ് കൊണ്ടുപോകേണ്ടത് ഈ വീട്ടിലുള്ളവരുടെ കടമയാണ്. അനുമോനാണെങ്കിൽ മോളെ എങ്ങോട്ടും കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് ഈ ട്രിപ്പിന് അനാമിക മോളെ കൊണ്ടുപോയേ പറ്റൂ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. ആ സമയം നയന അങ്ങോട്ട് വരുന്നുണ്ട്. മോളെ, നീ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തോ? കാര്യങ്ങളൊക്കെ എന്തായി എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട് നയനയോട്. അങ്ങനെ ദേവയാനി പറയുന്നത് കേട്ട് രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഞാൻ പോകുന്നില്ല അമ്മേ, ആദർശേട്ടൻ ബിസിനസ് ട്രിപ്പിനല്ലേ പോകുന്നത്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് നിൽക്കുകയാണ് നയന. പോണം മോളെ, നീ പോയേ പറ്റൂ. നീ പോയെന്ന് കരുതി ട്രിപ്പൊന്നും മുടങ്ങാൻ പോകുന്നില്ല. അമ്മ പറയുന്നത് കേൾക്ക്, നീ പോയി ഡ്രസ്സെല്ലാം എടുത്ത് വെക്കേ എന്ന് ദേവയാനി പറയുന്നത് കേട്ട് നയന റൂമിൽ പോയി ഡ്രസ്സെല്ലാം എടുത്തു വെക്കുന്നുണ്ട്. ആ സമയം നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. അനാമിക നവ്യയെ നോക്കി പറയുന്നുണ്ട്, എന്താടി നിന്നെ ട്രിപ്പൊന്നും കൊണ്ടുപോകുന്നില്ലേ നിന്റെ പുന്നാര ഭർത്താവ്? ഈ വീട്ടിൽ എന്നേക്കാളും ദുരിതം അനുഭവിക്കുന്നവരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് സമാധാനം എന്നൊക്കെ അനാമിക നവ്യയോട് പറയുന്നുണ്ട്. ഞാൻ ഗർഭിണിയായത് കൊണ്ട് തന്നെ യാത്രകളൊന്നും വേണ്ട എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ട്രിപ്പ് കൊണ്ടുപോകാൻ ആരുമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ ഇവരുടെ കൂടെ ബാംഗ്ലൂരിലേക്ക് ഞാനും പോയേനെ എന്നൊക്കെ നവ്യ അനാമികയോട് പറയുന്നുണ്ട്. നീ അധിക കാലം ഇവിടെ ഉണ്ടാവില്ല, എൻ്റെ മകൾക്ക് ഇവിടെ എല്ലാ അധികാരവും കിട്ടും. അത് കഴിഞ്ഞാൽ നീ ഈ വീട്ടിൽ നിന്ന് പുറത്താണ് എന്നൊക്കെ രേവതി നവ്യയോട് പറയുന്നുണ്ട്. ആ സമയം അനി അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ അനാമിക ദേഷ്യപ്പെട്ടുകൊണ്ട് അനിയോട് പറയുന്നുണ്ട്, അനി നീ ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ? നിനക്കെന്നെ ട്രിപ്പ് കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയോ? എനിക്ക് നിന്റെ കൂടെ ട്രിപ്പ് പോകുന്നത് ആലോചിക്കാനേ വയ്യ. നിനക്ക് വേണമെങ്കിൽ നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ട്രിപ്പ് പോയിക്കോ. കേട്ടല്ലോ അനാമിക, ആദർശ് സമ്മതിച്ചാലും എനിക്ക് നിന്റെ കൂടെ ടൂർ വരാൻ സമ്മതമില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ട്രിപ്പിന് പോകാൻ നോക്ക്. നയനെ ആദർശ് ഇതുപോലെ ഇടയ്ക്ക് ട്രിപ്പൊക്കെ പോയെന്ന് വരും, അതിനൊന്നും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇനി ആദർശ് മോനെ നയനെ മോളെ ഞാൻ പറഞ്ഞു വിടാൻ പോകുന്നത് ദുബായിലേക്കാണ്. മോളെ നീ വാ, ഇവർ മാത്രമല്ലല്ലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, നമുക്ക് മൂർത്തി സാറിനെ കണ്ട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് രേവതി അനാമികയെ വിളിച്ചുകൊണ്ട് മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആദർശ് മോൻ നാളെ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പിന് പോകുന്നുണ്ട്. അനിമോനും അനാമിക മോളും ഇതുവരെ ജീവിച്ചു തുടങ്ങിയിട്ടില്ലല്ലോ. അതുകൊണ്ട് ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴേക്കും അവരെ ഒന്നാക്കണം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മൂർത്തി സാർ അനിമോനെയും അനാമിക മോളെയും അവരുടെ കൂടെ പറഞ്ഞു വിട്ടേ പറ്റൂ. അവർ യാത്ര കഴിഞ്ഞ് വരുമ്പോഴേക്കും അനിമോനും അനാമിക മോളും വളരെ സ്നേഹത്തിലാകും എന്നൊക്കെ രേവതി പറയുമ്പോൾ ഞാൻ ആദർശ് മോനോട് സംസാരിക്കാം, അനാമിക മോൾ വിഷമിക്കാതിരിക്കെ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. മൂർത്തി സാർ പറഞ്ഞാൽ അനി ധിക്കരിക്കില്ല. അതുകൊണ്ട് മോളെ നീ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യേ, ബാംഗ്ലൂരിലേക്ക് തന്നെ നിങ്ങളും പോകണം.
ആ ആദർശം നയനയുമെല്ലാം അത് കണ്ട് അസൂയപ്പെടട്ടെ എന്ന് രേവതി അനാമികയോട് പറയുന്നുണ്ട്. അതേ അമ്മേ, അവിടേക്ക് തന്നെ പോകാനാണ് എന്റെയും പ്ലാൻ. ഈ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴേക്കും അനിയുടെ മനസ്സിൽ സ്ഥാനം പിടിക്കണം. മനസ്സ് തുറന്ന് ഞാനും അനിയും സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ തീർന്നാലോ. അനിയെ എന്തായാലും നമ്മുടെ വഴിക്ക് കൊണ്ടുവരണം. എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അനാമിക പറയുന്നത് കേട്ട് ദേവയാനി നയനയും അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ അനാമിക നിന്റെ മുഖത്തൊരു സന്തോഷം എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. വല്യമ്മേ, ഞാനും അനിയും ആദർശേട്ടന്റെ കൂടെ നാളെ ട്രിപ്പ് പോവുകയാണ്. ഈ അനാമിക വിചാരിച്ചാൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന് മനസ്സിലായില്ലേ എന്നൊക്കെ ദേവയാനിയോട് കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട് അനാമിക. നയനെ, നീ എന്തൊക്കെയാണ് വിചാരിച്ചത്? നിന്റെ ആദർശം മാത്രമേ ഭാര്യയെ ട്രിപ്പിനൊക്കെ കൊണ്ടുപോവുകയുള്ളൂ എന്നോ? എന്നാൽ കേട്ടോ, എന്റെ മോളും ഭർത്താവും നാളെ ഹണിമൂണിന് പോവുകയാണ്, ബാംഗ്ലൂരിലേക്ക് തന്നെ എന്നൊക്കെ പറഞ്ഞ രേവതി നയനയുടെ നേർക്ക് ചെല്ലുന്നുണ്ട്. അനി അനാമികയുടെ കൂടെ യാത്ര പോകുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അനി അനാമിക സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നയന അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അടുത്ത ദിവസം ആദർശം നയനെ യാത്ര പോകാനായി റെഡിയായി ഇറങ്ങി വരുന്നുണ്ട്. ആ സമയം അനാമിക തന്റെ ബാഗെല്ലാം എടുത്തുകൊണ്ട് മുത്തശ്ശന്റെ അടുത്ത് അനുഗ്രഹം വാങ്ങിക്കാനായി വരികയാണ്. അനി ഇതുവരെ റെഡിയായില്ലേ, ഫ്ലൈറ്റിന് സമയമായി എന്നൊക്കെ അനാമിക പറയുമ്പോൾ അനി പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോഴെങ്കിലും നിനക്ക് തോന്നിയല്ലോ എന്റെ മോളെയും കൊണ്ടൊരു യാത്രയൊക്കെ പോകാൻ, നേരെ വൈകിക്കേണ്ട, വേഗം ഇറങ്ങാൻ നോക്ക് എന്നൊക്കെ രേവതി പറയുമ്പോൾ ആ സമയം നന്ദു തന്റെ ബാഗെല്ലാം എടുത്ത് അങ്ങോട്ട് വരികയാണ്. നീ എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നത്? നല്ലൊരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ അപശകുനമായി ഇങ്ങോട്ട് വന്നോളൂ എന്നൊക്കെ പറഞ്ഞ് അനാമിക നന്ദുവിന്റെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ട്. അനാമിക, നീ മിണ്ടാതിരിക്ക്, നന്ദുവിന്റെ അടുത്ത് ദേഷ്യപ്പെടേണ്ട. ഞാൻ വിളിച്ചിട്ടാണ് അവൾ ഇങ്ങോട്ട് വന്നത്. ഞാൻ യാത്ര പോകുന്നത് നിന്റെ കൂടെയല്ല, നന്ദുവിന്റെ കൂടെയാണ്. നന്ദുവിന് ബാംഗ്ലൂരിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട്. നന്ദുവിന്റെ കൂടെ പോകാൻ ഈ ഫ്രണ്ടായ ഞാനല്ലേ ഉള്ളൂ. നന്ദു എന്നോട് വരണ്ട എന്ന് പറഞ്ഞതാണ്, പക്ഷേ അവളെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അനി പറയുന്നത് കേട്ട് അനാമിക രേവതി ആകെ നെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. പറ്റില്ല അനി, ഇവളെ ഇന്റർവ്യൂവിന് കൊണ്ടുപോകാൻ നീ മാത്രമേ ഉള്ളൂ, ഞാനിതൊരിക്കലും സമ്മതിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുന്നുണ്ട്. മുത്തശ്ശൻ എന്നോട് ക്ഷമിക്കണം, മുത്തശ്ശന്റെ വാക്കുകൾ ഞാൻ ധിക്കരിച്ചതല്ല. ഇവളെ ഹണിമൂണിന് ഞാൻ പിന്നീട് കൊണ്ടുപോയിക്കോളാം. ഫ്ലൈറ്റിന് സമയമായി നന്ദു, നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അനി നന്ദുവിന്റെ കൈ പിടിച്ച് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതൊക്കെ കണ്ട് കലി തുള്ളി നിൽക്കുകയാണ് അനാമിക. അനാമിക, നീ വേണുവിനോട് പറഞ്ഞ് വല്ല ട്രിപ്പും പോകാൻ നോക്ക്, അല്ലാതെ അനി കൊണ്ടുപോകുമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അനാമികയെ കളിയാക്കുന്നുണ്ട്.